ഇവിടുന്ന് പോകുമ്പോഴേ എനിക്കൊരു ലക്ഷണപ്പശക് തോന്നിയതാ. നീ ആ വണ്ടിയുടെ നമ്പർ ശ്രദ്ധിച്ചായിരുന്നോ മക്കളെ?
ഞാൻ ആ വണ്ടി പോലും കണ്ടില്ല ചാച്ചാ, പിന്നെങ്ങനെയാ നമ്പർ ശ്രദ്ധിക്കുന്നേ?
കള്ള കഴിവറാമോമാര്. എന്നാ ഒന്ന് നിർത്തി കുഞ്ഞിനെന്തെങ്കിലും പറ്റിയോന്ന് നോക്കുക. അവനെയൊക്കെ എന്റെ കൈ കിട്ടിയായിരുന്നെങ്കിൽ. ഞാനില്ലാത്തപ്പോ നീയല്ലേ അനി കുട്ടികളെ ശ്രദ്ധിക്കണ്ടേ? അനി, നീ എന്താ ആലോചിച്ചിരിക്കുന്നത്?
ഒന്നുമില്ല.
ഡേടാ പതുക്കെ പതുക്കെ ഇറങ്ങ. ഒരാഴ്ച നല്ലോണം ശ്രദ്ധിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
എല്ലാം കരിഞ്ഞോടാ?
ആ കരിഞ്ഞു. മോനു.
വേണ്ട വേണ്ട, നീ എടുക്കണ്ട.
ആ സാരമില്ല.
ചാച്ചാ, ഞങ്ങളെയും കൂടെ ഒരു റൗണ്ട് കൊണ്ടുപോവോ?
പിന്നെന്താ, കേറ് മക്കൾ വണ്ടിയല്ലേ.
എന്താ, എന്തു പറ്റിയമ്മേ?
ഒന്നുമില്ല.
എന്തിനാ അമ്മ കരയുന്നേ?
പേടിച്ച പോലെ ഒരപകടവും ഇല്ലാണ്ട് ടോണി തിരിച്ചു വന്നല്ലോ, അതിന്റെ സന്തോഷത്തിലാ. എല്ലാവർക്കും ഇത്തിരി കാപ്പി തിളപ്പിക്കാം. നീ ആ വിറയും കിട്.
വിവരങ്ങളൊക്കെ അവനെ ഇങ്ങനെ അറിയിക്കാതിരിക്കുന്നത് ശരിയാണോ?
അവക്ക് അവനോട് പറയാനുള്ള ധൈര്യമില്ല. അവൻ വില്ലനും കള്ളനും ഒന്നും അല്ലച്ചോ, മനസ്സിന് കട്ടിയില്ലാത്തവനാ, ഒരു പാവം. ഈ വിഷമം കയറി അവനിനി കള്ളുഷാപ്പിൽ തന്നെ താമസമാക്കുമെന്ന ആനയുടെ പേടി. എന്നോടൊന്ന് പറയാനാ അവള് പറയുന്നേ. ഞാൻ എങ്ങനെയാച്ചോ ഇങ്ങനൊരു കാര്യം ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അച്ഛൻ വല്യപിതാവിനെ കാണുമ്പോ ഒന്ന് പറയണം, ഈ അവസ്ഥയിൽ കുടിയൊഴിപ്പിക്കലിന്റെ കാര്യം പ്രസ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയ ക്രൂരതയാ. ഏറിപ്പോയാൽ അവക്കിനി ഒരു കൊല്ലം.
ഞാൻ പറഞ്ഞു നോക്കാം,
അച്ഛൻ പറഞ്ഞു നോക്കിയാ പോരാ, അരവനെന്ന് സമ്മതിപ്പിക്കണം.
സമ്മതിപ്പിക്കാം.
ആ നമ്മളെത്തി.
എത്തിയെങ്കിലും ഇറങ്ങണം. ഇറങ്ങി അയ്യടാ മുണ്ട് പോയി. കോഴി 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 ജീപ്പിലടി പോയിട്ട് കോഴി
കോഴി ഏത് കോഴി? അത് മുട്ടയിടാനായിരിക്കും. എടാ ബാബു, നീ അതിലേ പറ. ആ അത്
പട്ടി വാ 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 വാ.
പട്ടി ഇതിനെ
പട്ടിയാ പട്ടിനെ വിട്ടിട്ട് കോഴി നമ്മൾ വിടും.
ഇവിടെ പട്ടി വല്ല വടിയെടുത്തോണ നീ ആഹാ, എന്നാടാ ഇതെടാ, നോക്കിക്കാ നീ കോഴിയെ വിടാ.
അല്ല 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 അല്ല, ഇതിലേ വരാം, ഇതിലേ വരാം, ഇതിലേ വരാം.
അകത്ത് കയറ്.
ആ മക്കളെ, അതിലെ എരിവ് ചേർത്താതെ നിന്നെ ചില്ലി ചിക്കൻ ആക്കി ആ ആ ആ പിടിച്ച് പിടിച്ച്
ആരെയാടാ വിളിക്കുന്നേ? കിട്ടിയടാ, കിട്ടിയോ? അതേ രണ്ടും. ആഹാ, കൊണ്ടുവാ കൊണ്ടുവാ.
പരട്ടകളെ ചാടിയോടാ
വേണ്ടടാ, പോട്ടെ. അനിയേ, കഴിഞ്ഞ ആഴ്ച മനോരമ പാചകവിധി കണ്ടതുപോലെ ഇതിനെ തന്തൂരിയോ ബാംഗ്ലൂരിയോ ഒക്കെ ഒന്ന് ആക്കടി.
കുടിയും കൂത്താട്ടും ഒക്കെ ഷാപ്പിലും പെരുവഴിയിലും മതി. ഈ വീട്ടിൽ ഞാനിത് സമ്മതിക്കില്ല.
ഏ
ഒച്ച വയ്ക്കണ്ട. സന്ധ്യസമയത്ത് പിള്ളേർക്ക് നാല് അക്ഷരം പഠിക്കണം.
അനേ, ഇങ്ങോട്ട് ഇറങ്ങി വാടി.
പോട്ടല്ലയാ അല്ലയാ അല്ലയാ, ആനമ്മക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മള് അലമ്പാക്കുന്നത്? ഞങ്ങള് പോവാ.
ആ, ഇതങ്ങനെ വിട്ടാ ശരിയാവില്ല. നിങ്ങൾ പോവാൻ വരട്ടെ. ഇതെന്റെ വീടാണോ അതോ അവളുടെ വീടാണോ അതോ അവളുടെ തന്തയുടെ വീടാണോ എന്ന് എനിക്കിപ്പോ അറിയണം.
നമ്മള് പോവാ, നമുക്ക് ഷാപ്പിലേക്ക് പോവാ.
ഏ ഞാനാണോ നീയാണോ ഈ വീടിന്റെ നാഥൻ? പറയടേ, ഞാനാണോ നീയാണോ? തലയിരിക്കുമ്പോ വാല ആടോടി ആടോടി. ഓ, എന്റെ പരിചയക്കാരുടെ മുമ്പിൽ വെച്ച് എന്നെ അപമാനിച്ചതും പോരാ, ഇപ്പൊ നോക്കി പേടിപ്പിക്കുന്നു.
ചാച്ചാ.
ചാടി കുഞ്ഞേ, ചാടി കുഞ്ഞേ, ആപ്പച്ചാ. ആഹാ.
അനി, നമ്മുടെ മോൻ വലിയൊരാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ സന്തോഷത്തിന് ഞാനൊരിത്തിരി കൂട്ടുകാരെയൊക്കെ വിളിച്ച് നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് ആഘോഷിക്കാമല്ലോ എന്ന് കരുതിയ. നീ എന്നോട് ക്ഷമിക്കാനി, തെറ്റെന്റെയാ. ഞാൻ ഇതുവരെ നിന്നെ തല്ലിയിട്ടില്ലല്ലോ, ആദ്യമായിട്ടല്ലേ. അവസാനത്തേതോ. നീ എന്നോട് ക്ഷമിക്കേ.
ജോണി ഒന്നും അറിയരുതെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. പറയാൻ എനിക്ക് ധൈര്യമില്ലാഞ്ഞിട്ടാ. ജോണിക്കൊന്നും താങ്ങാനുള്ള ശക്തിയില്ലെന്ന് അറിയാവുന്നോണ്ടാ. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും ജോണിയുടെ ഈ പോക്ക് കാണുമ്പോ ഇനിയെങ്കിലും ജോണി ഒന്നും അറിയാതിരുന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് പേടിയാവുന്നു. ഏതു നേരവും ഞാനും കുഞ്ഞുങ്ങളും മനസ്സുരുകി ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ആരും അറിഞ്ഞുകൊണ്ട് ഒരു ദ്രോഹവും ആർക്കും ചെയ്തിട്ടില്ല. പിന്നെന്തിനാണ് കർത്താവ് നമ്മളെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അറിഞ്ഞൂടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ ജോണി.
ആനി പറ, എല്ലാം ഞാൻ അനുസരിക്കാം. സത്യം. ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഇനി ആർക്കും ഒന്നും ചെയ്യാനില്ല. തീരുമാനിക്കപ്പെട്ടത് അനുസരിക്കാൻ നിവൃത്തിയുള്ളൂ. ഇനി ഞാൻ അധികകാലം നിങ്ങളോട് കൂടെ ഉണ്ടാവില്ല ജോണി.
എന്താ എന്താ നീ പറഞ്ഞേ?
ഒരുപാട് പഴകിപ്പോയെന്ന് ഡോക്ടർ അച്ഛനോട് പറഞ്ഞു. മരിക്കാൻ എനിക്ക് പേടിയില്ല. പക്ഷെ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ആലോചിക്കുമ്പോ.
എന്താ നീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
മോൻ ആശുപത്രി കിടന്നപ്പോ അവന് കൊടുക്കാൻ വേണ്ടിയാ എന്റെ ബ്ലഡ് എടുത്തത്. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും അറിഞ്ഞു.
അങ്ങനെ എളുപ്പത്തിലൊന്നും ഞാൻ അവളെ മരിക്കാൻ വിട്ടുകൊടുക്കത്തില്ല അച്ചോ.
എന്റെ 4 കുഞ്ഞുങ്ങളെ തള്ളയാച്ചോ അവള്. അവള് പോയാ പിന്നെ അതുങ്ങൾക്കാരുണ്ട്, എനിക്കാരുണ്ട്? അനാഥാലയത്തിൽ ഭക്ഷണവും സംരക്ഷണവും ഉണ്ടായിരുന്നു. അതൊക്കെ വേണ്ടാന്ന് വെച്ച് ഭാവിയിലോട്ടൊന്നും നോക്കാതെ 14 കൊല്ലത്തിനു മുമ്പ് എന്റെ കൂടെ ഇറങ്ങി തിരിച്ചതാച്ചോ അവള്. അവളെ ഞാൻ മരിക്കാൻ വിടില്ല, ചികിത്സിപ്പിക്കും. എനിക്കുള്ളതൊക്കെ വിറ്റിട്ടാണ് അങ്ങനെ, അല്ലെ കടം വാങ്ങിക്കും, അതുമല്ലെ എരക്കും, അല്ലെ ഞാൻ മോട്ടിക്കും അച്ചോ, മോട്ടിക്കും. എന്നാലും ഞാൻ മരണത്തിന് വിട്ടുകൊടുക്കേല, ഉറപ്പാ.
വിൽക്കാൻ നിന്റെ കയ്യിൽ എന്താ ജോണി ഉള്ളത്? ഈ പറഞ്ഞ 14 വർഷത്തിൽ ഒരിക്കലെങ്കിലും നീ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? കട്ടും മോഷ്ടിച്ചും കടം മേടിച്ചും ഒരു മാറാരോഗിയെ ചികിത്സിക്കാന്ന് വെച്ചാൽ അത് നടപ്പുള്ള കാര്യമാണോ? നിനക്ക് ചെയ്യാൻ കഴിയുന്നത് ഒന്നേ ഉള്ളൂ. ഇനിയുള്ള കാലമെങ്കിലും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നീ അവളെ അനുവദിക്കുക. അവൾക്ക് സമാധാനം കൊടുക്കുക, അവൾക്ക് സന്തോഷം കൊടുക്കുക.
എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണച്ചോ.
ജോണി, നീ കൂടുതലൊന്നും ചെയ്യാനില്ല. ആദ്യം കുടി നിർത്തുക. ബുദ്ധിമുട്ടാണല്ലേ? ആണടോ, കക്കാനും പിടിച്ചു പറിക്കാനും ഛർദ്ദിച്ച് വഴി കിടക്കാനും ഒക്കെ എളുപ്പമാ.
ഇല്ലച്ചോ, ഇല്ല. നിങ്ങൾ രണ്ടുപേരെയും ദേ തമ്പുരാനെ സാക്ഷി നിർത്തി ഞാൻ പറയുക, എന്റെ 4 കുഞ്ഞുങ്ങളാണ്, എന്റെ ആനിയാണ്. ഞാനിനി കുടിക്കേലച്ചോ, സത്യം. ഏത് ഡോക്ടറെ ചികിത്സിച്ചാലും ദൈവം കൂടെ ഉണ്ടെങ്കിലേ ചികിത്സ ഫലിക്കൂ. നിങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിക്കണം എന്റെ ആനിക്ക് വേണ്ടി.